മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലാ തൃതീയ സോപാൻ ക്യാമ്പിന് തുടക്കമായി. കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി ഹൈസ്കൂളിലാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലാ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ തൃതീയ സോപാൻ ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിൽ മുന്നൂറ്റി അൻപതോളം അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം നാട്ടുകൽ എസ് ഐ രാംകുമാർ നിർവഹിച്ചു.
നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അല്ലേ? ആണോ? ബേഡൻ പവൽ ഒരു ആർമിയിലെ, മറ്റേ ബ്രിട്ടൻ ആർമിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന ആള് കുട്ടികളെ ക്രിയാത്മകമായി പരിശീലിപ്പിച്ചാൽ മുതിർന്നവർ പോലും പ്രവർത്തിക്കുന്ന പോലെ അവർക്കും പ്രവർത്തിക്കാൻ കഴിയുമെന്ന അയാളുടെ സർവീസ് ജീവിതത്തിലെ അനുഭവം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങിയത്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ തുടങ്ങിയെങ്കിലും പല രീതിയിലായി പോയിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് കൃത്യമായിട്ടൊരു സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനം തുടങ്ങിയത്. വലിയ ലക്ഷ്യവുമായി തുടങ്ങിയ പ്രസ്ഥാനമാണ്. എന്താണ് ആ സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം അറിയോ? വിദ്യാർത്ഥികളിലും ചെറുപ്പക്കാരിലും ശാരീരികവും മാനസികവും ഭൗതികവുമായ കഴിവുകളെ പോഷിപ്പിച്ചെടുത്ത് സമൂഹത്തിനും രാജ്യത്തിനും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന രീതിയിൽ അവരെ മാ- മാ- സംഭവിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവരെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യവുമായി തുടങ്ങിയ വലിയ പ്രസ്ഥാനമാണ്. അപ്പൊ അത്തരത്തിൽ ഉയർന്ന ചിന്തയും ഉയർന്ന വീക്ഷണവുമുള്ള ആളുകളായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയണം. കുട്ടികളെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ ഇരിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ കാണുന്നുണ്ട്, ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും നിങ്ങൾ ഒരു, ഞാൻ പറയുന്നത് ഒരു ട്രെയിൻഡ് മെന്നിന്റെ ഒരു ഗുണങ്ങളൊക്കെ നിങ്ങളെ ക്ലാപ്പായാലും ഇവിടെ നടത്തമായാലും നിങ്ങളെ ഇരിപ്പായാലും ഒക്കെ അതിലുണ്ട്. എന്ത് അതൊക്കെ ഒരു ജീവിതത്തിലെ വലിയ അനുഭവങ്ങളാണ്. വെച്ചാൽ നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും അതിന്റെതായ കുറേ കാര്യങ്ങളുണ്ടാവും, കുറേ ബുദ്ധിമുട്ടുണ്ടാവും. മാഷിവിടെ നേരത്തെയൊക്കെ നിങ്ങളോട് സൂചിപ്പിച്ചു, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ നാട്ടിൽ പറയും, കട്ടയെ കിടന്ന് കതിരാകുമെന്ന് പറയും. കട്ടയെ കിടന്ന് കതിരായ വെള്ളം കിട്ടാതെ വരുന്ന, അതിൽ കുറച്ച് വെള്ളം കിട്ടാ കുറച്ച് വെള്ളം കിട്ടാതെയൊക്കെ വരുന്ന വിളയുന്ന നെല്ല് നല്ല നെല്ലാവും, നല്ല അരി, നല്ല നല്ല രീതിയിലുള്ള അരിയൊക്കെ കിട്ടുന്ന നെല്ലാവും. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ കുറെ ബുദ്ധിമുട്ടിയിട്ടും കുറെ ശാരീരികമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടൊക്കെ ഇത്തരത്തിലെ രീതിയിൽ സെറ്റായി വരുമ്പോൾ നല്ല കുട്ടികളാവാൻ നിങ്ങൾക്ക് കഴിയും.
പി ടി എ പ്രസിഡന്റ് അക്കര മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ശ്രീധരൻ പേരേഴി ആമുഖ പ്രഭാഷണം നടത്തി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അബ്ദുൽ നസീർ സ്വാഗതം പറഞ്ഞു. School manager Kalladi Abdul Rasheed, C M Sindhu, senior അധ്യാപകർ കെ എസ് മനോജ്, മുൻ സ്കൗട്ട് അധ്യാപകൻ K Moidutty, staff secretary P Girish, chief എക്സാമിനർമാരായ ഷെർലി, ഇന്ദിര, guide ക്യാപ്റ്റന്മാരായ സ്വപ്ന, അഖില എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്.
ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.